നമസ്കാരം, ruchi melam ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കടലമിഠായിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ നമ്മളൊരു കടലമിഠായി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കട്ട് ചെയ്യാതെ നമ്മൾ പൊടിക്കാതെ ചെയ്തതാണ്. അപ്പോൾ അത് പൊടിച്ചിട്ടുള്ള കടലമിഠായിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു 300 ഗ്രാം കടലെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൂടുതലുണ്ടാവും, ഒരു 10-20 ഗ്രാമൊക്കെ കൂടുതലുണ്ടാവും. എന്നാലും അതെടുത്തിട്ട് ഒരു ഫ്രൈ പാനിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യണ സമയത്ത് കരിഞ്ഞു പോകാതെ നോക്കണം. ചെറുതീയിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് കിട്ടിയാൽ മതി കേട്ടോ. അങ്ങനെ നിലക്കടല വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ശർക്കര പാനി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അര ഗ്ലാസ് വെള്ളത്തിൽ 4 അച്ച് ശർക്കര ഇട്ടിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശർക്കര പാനി ഉണ്ടാക്കി മാറ്റി വെച്ചതിന് ശേഷം ഇനി നിലക്കടല നമുക്ക് നന്നായിട്ട് തൊലി കളഞ്ഞിട്ടെടുക്കാം കേട്ടോ. ഒട്ടും തൊലിയില്ലാതെ ഇതേപോലെ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം ചെയ്യാം കേട്ടോ. അങ്ങനെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നിലക്കടല ഇതേപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഫൈൻ പൗഡറായിട്ട് എടുക്കരുത്, ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്താൽ മതി. അപ്പോൾ ആദ്യം കുറച്ചിട്ട് കൊടുത്തിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഇതിൽ കൂടുതൽ പൊടിയാൻ പാടില്ല. ഒരുപാട് ഫൈൻ പൗഡർ ആയാൽ നമുക്ക് മിഠായിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിൽ പൊടിച്ചെടുക്കുക. അപ്പോൾ ബാക്കിയുള്ള മുഴുവൻ ഞാൻ ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ ചെറുതായിട്ട് വലിയ കഷ്ണങ്ങളും വലുതും ഒക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് അങ്ങനെ വേണം നമുക്ക് ഈ മിഠായി ഉണ്ടാക്കിയെടുക്കാനേ. അങ്ങനെ വറുത്ത് വെച്ചിരിക്കുന്ന നിലക്കടല മൊത്തം ഞാനൊന്ന് ക്രഷ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പ്ലേറ്റ്, അത് നമ്മൾ ഏതിലാണോ മിഠായി ഷേപ്പ് ചെയ്യാൻ എടുക്കുന്നത് ആ പ്ലേറ്റ് അല്ലെങ്കിൽ ഒരു പാത്രം എടുക്കുക. അതിൽ കുറച്ച് നെയ്യ്, വെളിച്ചെണ്ണ ഉപയോഗിക്കരുത് കേട്ടോ, നെയ്യ് തന്നെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ബട്ടർ ഉപയോഗിക്കുക. നെയ്യ് ഞാൻ തൽക്കാലം എടുക്കുന്നത് നെയ്യാണ്, എൻ്റെ അടുത്ത് ബട്ടർ ഇല്ലാത്ത കാരണം. അപ്പോൾ അത് ഇതേപോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും നെയ്യ് ആണ് സ്പ്രെഡ് ചെയ്യണമെന്ന് വെച്ചാൽ. പിന്നെ നമ്മളത് എന്തുകൊണ്ടാണോ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, അതിലൊക്കെ ഒന്ന് നെയ്യ് അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കണ വെണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് മാറ്റി വയ്ക്കുക. നമുക്കെന്താ വെച്ചാൽ ഉണ്ടാക്കിയ സമയത്ത് പെട്ടെന്ന് തന്നെ അത് പ്ലേറ്റിലിട്ട് ഷേപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ടൈം കിട്ടില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ ആദ്യം തന്നെ ചെയ്ത് വെക്കുന്നത്. ഇനി ഞാൻ നേരത്തെ ഉണ്ടാക്കിയിരിക്കുന്ന ശർക്കര പാനി ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് അരിച്ചിട്ട് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. ഞാൻ ആ വീഡിയോ പിടിക്കാൻ വിട്ടുപോയി. അപ്പോൾ അങ്ങനെ അരിച്ചിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. കുറുക്കിയിട്ട് അതിൻ്റെ കൺസിസ്റ്റൻസി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ശർക്കര ഉരുക്കണ സമയത്ത് ഒരുപാട് പൊടികളൊക്കെ വരും. അതുകൊണ്ടാണ് വേറെ നമ്മൾ അത് ഉരുക്കിയതിന് ശേഷം അരിച്ചെടുത്തിട്ട് വേറൊരു പാത്രത്തിൽ ഉണ്ടാക്കണത്. പിന്നെ ഈ സമയത്ത് ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറുകി നമ്മുടെ ശർക്കര പാനി കുറുകി കുറുകി വരുന്നുണ്ട്.
അപ്പോൾ ശർക്കരപ്പാനി കുറുകി വരുന്ന സമയത്ത് നമുക്ക് അത് പാകമായോ എന്നറിയാൻ വേണ്ടിയിട്ട് അത് നമുക്ക് കുറച്ച് തണുത്ത വെള്ളത്തിൽ, സാധാ നോർമൽ പൈപ്പ് വെള്ളത്തിൽ ഒരു ഡ്രോപ്പ് ഇട്ട് കൊടുത്താൽ നമുക്കത് എങ്ങനെയാണ് പാകമായോ എന്ന് അറിയാം. ഇതുപോലെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കതിങ്ങനെ ഇത് ഇപ്പോൾ പാകമായിട്ടില്ല, കാരണം അത് പോരുന്നില്ല, സെപ്പറേറ്റ് ഇങ്ങനെ പോരുന്നില്ല. സെപ്പറേറ്റ് പോരുന്ന സമയത്താണ് അത് കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ ശർക്കര പാനി ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്കൊന്നും കൂടെ നോക്കാം. ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് ഉരുക്കണ സമയത്ത് തന്നെ ചിലപ്പോൾ തിക്കായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഞാൻ നോക്കട്ടെ. ഈ സമയത്ത് റെഡി ആയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്കത് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നിലക്കടല ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അതേപോലെ ആ വെള്ളത്തിൽ നിന്ന് ശർക്കര പോന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ മറ്റ് പൊടിക്കാത്ത കടലമിഠായി ഉണ്ടാക്കുന്നതിനേക്കാൾ കുറച്ചും കൂടെ ഒരു സോഫ്റ്റായിട്ടിരിക്കണം ശർക്കര പാനി, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ശർക്കര പാനിയിലേക്ക് കടലപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം തന്നെ ഉടനെ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ലോ ഫ്ലെയിമിൽ വെക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. എന്നിട്ട് നന്നായിട്ട് അടിയിലൂടെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്യ് തടവി ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലേറ്റ്, ഞാൻ സാധാ സ്റ്റീൽ പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇപ്പം തന്നെ ഇത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് എല്ലാ ഭാഗത്തും ശർക്കരപ്പാനി നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് തണുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ടയായി പോകും. അതുകൊണ്ടാണ് ഉടനെ തന്നെ ചെയ്യണമെന്ന് പറയണത്. അപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നിലക്കടല അതുപോലെ പൊടിയൊക്കെ മുഴുവനായിട്ട് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ചൂടോടുകൂടി തന്നെയാണ് അത് ഷേപ്പ് ചെയ്യണത്. നമുക്ക് നീളം കൂടിയ വലിപ്പം കൂടിയിട്ടുള്ള കനം കുറഞ്ഞിട്ടുള്ള ഷേപ്പിൽ വേണമെങ്കിൽ എടുക്കാം. എൻ്റെ അടുത്ത് ഈ ചെറിയ പാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാനിതിൽ ചെയ്യണത് കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിയുള്ള കടലമിഠായി ആവും കിട്ടേണ്ടത്, പക്ഷെ കുഴപ്പമൊന്നുമില്ല. ഈ സമയത്ത് ഞാൻ ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇനി ഒരു കത്തിയോ അല്ലെങ്കിൽ മാർക്കറോ വെച്ചിട്ട് നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. കഷ്ണങ്ങളാക്കാൻ പെട്ടെന്ന് അല്ലെങ്കിൽ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടില്ല, അതുകൊണ്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടിടുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഇതേപോലെ സ്ക്വയർ ഷേപ്പിൽ മാർക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് പൊട്ടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ക്രഷ് ചെയ്തിട്ടുള്ള കടലമിഠായി ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു പണി തന്നെയാണ് കേട്ടോ. വലിയ റിസ്ക് ഒന്നുമില്ല, നമുക്കൊന്ന് ശ്രമിച്ചാൽ ചെയ്യാവുന്നതന്നെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you. Thanks for watching.